Thrissur Pooram പ്രതിസന്ധി ചർച്ച ചെയ്യാൻ സർക്കാർ വിളിച്ച യോഗം ഇന്ന് തൃശൂരിൽ നടക്കും. പൂരം എക്സിബിഷൻ തറവാടക കുത്തനെ ഉയർത്തിയതിൽ പ്രതിഷേധം ശക്തമായതോടെയാണ് സർക്കാർ യോഗം വിളിച്ചത്. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ വൈകിട്ട് തൃശൂർ രാമനിലയത്തിലാണ് ചർച്ച. വിവരങ്ങളുമായി ജേസൺ ചാമവളപ്പിൽ ചേരുന്നു. ജേസൺ ചാമവളപ്പിൽ, ദേവസ്വങ്ങൾ ആ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുമോ?
ദേവസ്വങ്ങൾ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുമെന്ന കാര്യം ഇപ്പോൾ വ്യക്തമല്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, കൊച്ചിൻ ദേവസ്വം ബോർഡ് പറഞ്ഞിരിക്കുന്ന രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ നൽകിക്കൊണ്ട് Thrissur Pooram തൃശ്ശൂരിൽ നടക്കില്ല. അതായത് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളിലെ ആഭിമുഖ്യത്തിൽ Thrissur Pooram തൃശ്ശൂരിൽ നടക്കില്ല എന്ന ഒരു ധാരണയിൽ തന്നെയാണ് ഇരു ദേവസ്വങ്ങളും മുന്നോട്ട് പോകുന്നത്. അക്കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല. പക്ഷേ നേരത്തെ നിശ്ചയിച്ചിരുന്ന പോലെ മുപ്പത്തൊമ്പത് ലക്ഷത്തിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഒരു സമവായത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് എത്താൻ തോന്നുന്ന ഒരു തുകയിലേക്ക് ഈ ചർച്ച എത്തുമോ എന്നാണ് അവരെ ഉറ്റുനോക്കുന്നത്. അത്തരത്തിലുള്ള വിട്ടുവീഴ്ച ഉണ്ടായാൽ മാത്രമേ Thrissur Pooram സുഗമമായി നടക്കൂ. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നാം നാം മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രി മന്ത്രി കെ രാധാകൃഷ്ണനോട് സംബന്ധിച്ച ഉചിതമായ തീരുമാനം, അതായത് പ്രശ്നപരിഹാരത്തിനുള്ള ഉചിതമായ തീരുമാനം എടുക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് നാം മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു ഒരു പ്രശ്നപരിഹാര ഫോർമുല ഇന്നൂരി തിരി തിരിയും. അല്ലാത്ത പക്ഷം കൊച്ചിൻ ദേവസ്വം ബോർഡ് രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ വേണമെന്ന കർശന നിലപാട് തുറന്നാൽ Thrissur Pooram വലിയ രീതിയിലേക്ക് പ്രതിസന്ധിയിലേക്ക് പോകുന്ന കാര്യം ഉറപ്പാണ് അരുൺ.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്ന പശ്ചാത്തലത്തിൽ ശബരിമലയിലെ ഭക്തജന തിരക്ക് തന്നെ വലിയ രാഷ്ട്രീയ വിവാദമായൊരു പശ്ചാത്തലത്തിൽ സമവായത്തിന്റെ സാധ്യതയല്ലേ തെളിയുന്നത് ജേസൺ? പാർട്ടിയിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടാകുമല്ലോ അല്ലേ?
തീർച്ചയായും ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. സി പി എമ്മും അതുപോലെ തന്നെ സി പി ഐയും തൃശ്ശൂർ ജില്ലയിലെ നേതൃത്വം ഇക്കാര്യത്തിൽ ഒരു സമവായ വിഷയം ഉണ്ടാകണമെന്ന നിലപാടിലുള്ളവർ തന്നെയാണ്. പ്രത്യേകിച്ച് C P I C P ഐയുടെ സ്ഥാനാർത്ഥിയാണ് തൃശ്ശൂരിൽ മത്സരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ സി പി ഐയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ തുടരുന്നുണ്ട്. മന്ത്രി കെ രാജനും മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ ഉൾപ്പെടെയുള്ളവർ ഇതിനുവേണ്ടി മുൻകൈ എടുക്കുന്നുണ്ട്. പക്ഷേ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വത്തിനും ഇത്തരമൊരു ആലോചനകൾ തന്നെയാണ്. പക്ഷേ മന്ത്രി കെ രാധാകൃഷ്ണൻ അതുപോലെ തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാണ് ഇക്കാര്യത്തിൽ അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് പോകേണ്ടത്. പക്ഷേ ഇവർ പറയുന്നത് കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരം ഒരു വില നിശ്ചയിച്ച് എന്നാണ്. പക്ഷെ അക്കാര്യത്തിൽ ഒരു വസ്തുതാപരമല്ലാത്ത ഒരു ഒരു കാര്യമുണ്ട്. കോടതി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് വില നിശ്ചയിക്കാം എന്നതാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി കോടതിയുടെ ഒരു പരാമർശം ചൂണ്ടിക്കാട്ടിയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഇത്രയും വലിയ രീതിയിലുള്ള തുക ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇക്കാര്യത്തിൽ ഒരു പ്രശ്നപരിഹാരം മന്ത്രി കെ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടന്നാൽ മാത്രമേ Thrissur Pooram സുഗമമായി നടക്കൂ.
ജേസൺ ചാമ്പോളത്തിലാണ് വിവരങ്ങൾ നൽകിയത്.
അരുൺകുമാർ.
തൃശൂർ പൂരത്തിന്റെ ഭാഗമായിട്ടുള്ള പൂരം എക്സിബിഷന്റെ തറവാടക രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയായി ഉയർത്തിയതിലാണ് ഇപ്പോൾ പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. ദേവസ്വം, പാറമേക്കാവ് ദേവസ്വം അടക്കമുള്ളവ ഈ തീരുമാനത്തോട് യോജിക്കുന്നില്ല. വലിയ രീതിയിലുള്ള പ്രതിഷേധം നമ്മൾ കണ്ടതാണ്, രാപ്പകൽ സമരം കണ്ടതാണ്. ഇന്നെന്തായാലും പ്രശ്നപരിഹാരത്തിന് സാധ്യത തെളിയും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇരുവിഭാഗങ്ങളുമായും ഇന്ന് ചർച്ച ചെയ്യാനെത്തുകയും ചെയ്യും.